ഹിന്ദു ഒരു മതമാണോ? ഹിന്ദു മതം എന്നത് ഒരു മതമാണോ? ഗ്രന്ഥങ്ങളിൽ ഹിന്ദു എന്ന മതമുണ്ടോ എന്നാണ്.
ഹിന്ദു എന്നൊരു മതമില്ല. ഹിന്ദു ഒരു religeon ആയിട്ട് മാറിയിട്ടുള്ളത് തന്നെ പിന്നെയാണ്. ഭഗവത്ഗീത ഫുൾ വായിച്ചാൽ ഹിന്ദു എന്നൊരു വാക്ക് നമുക്ക് കാണാൻ പറ്റില്ല. സനാതനധർമ്മം എന്ന ഒരു ചിന്തകൾ നമ്മൾ ആ ഒരു ഗ്രൂപ്പിനെ, നമ്മുടെ ഡെയിലി ലൈഫ് റുട്ടീനെ, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പാലിച്ചു പോരേണ്ടുന്ന ധർമ്മശാസ്ത്രങ്ങളെ കൂട്ടിച്ചേർത്തിട്ടാണ് സനാതനധർമ്മം എന്ന ധർമ്മം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ സനാതനധർമ്മമാണ് ഹിന്ദുവിന്റെ പിന്നെ ഒരു ഒഫീഷ്യലി വന്നിട്ടുള്ള പേരുള്ള സമയത്താണ് നമ്മൾ അതിന്റെ കഥയൊക്കെ അറിയാം. സിന്ധു എന്ന് നദിയിൽ നിന്ന് വന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച് അബദ്ധത്തിൽ അങ്ങനെ ആയിപ്പോയതാണെന്നും ആ സിന്ധു സിന്ധു പര്യന്തം എന്ന് പറയുന്ന കഥ പറഞ്ഞു. ചിലപ്പോൾ ഈ കവിതകളൊക്കെ പിന്നെ എഴുതിയിട്ടുള്ളതാവാം. കാരണം ഹിന്ദു ആണ് എന്ന് പറയുന്നത് കൊണ്ടാണ് പിന്നെ അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ കഥകൾ ഉപയോഗിച്ചിട്ട് എഴുതപ്പെട്ടിട്ടുള്ളതാവാം പണ്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ ഇന്നുള്ള ഏറ്റവും വലിയ, ഏറ്റവും പഴയ, ഏറ്റവും സമൃദ്ധമായ, ഏറ്റവും കാതലുള്ള, ഏറ്റവും കരുത്തുള്ള, ഏറ്റവും ധർമ്മമുള്ള, ഏറ്റവും മുമ്പിലേക്ക് ഇനിയും കാലങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഏക ധർമ്മം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹിന്ദു ധർമ്മമാണെന്ന് നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് അത് ഹിന്ദു ധർമ്മമല്ല. Oldest of the oldest religion എന്ന് പറയുന്ന സമയത്ത് ഒരു religeon അല്ല, അത് ഒരു ധർമ്മമാണ്, ഒരു വേ ഓഫ് ലൈഫാണ്, ജീവിതചര്യയായിരുന്നു. അത് നമ്മുടെ സനാതന ധർമ്മമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അത് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ജനിക്കുമ്പോൾ നമ്മൾ ആ ധർമ്മത്തിലാണ് അച്ഛനും അമ്മയും വിശ്വസിച്ചിരുന്നതെങ്കിൽ, ഇനി അച്ഛനും അമ്മയല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ അറിയാതെ ജീവിച്ച് മരിച്ചു പോയാലും നിങ്ങൾ ആ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ്, ജീവിച്ചവരാണ്. അതിനൊരു മാറ്റമില്ല. കാരണം ഇവിടുത്തെ വെള്ളമാണ്, ഇവിടുത്തെ വായുവാണ്, ഇവിടുത്തെ ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ. ഇനി അതല്ല, നിങ്ങൾ ഇവിടുന്നൊക്കെ മാറിയിട്ട് പുറത്തേക്ക് എവിടെയെങ്കിലും ചാടിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതിപ്പോ നമ്മളിപ്പോ ഏറ്റവും വലിയ ഒരു മതം എന്ന് പറയുന്നത് ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയാണ് മുസ്ലിമിനെക്കാളും മുമ്പ് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ഹിന്ദുവിന് ശേഷം വന്നിട്ടുള്ളത് ക്രിസ്ത്യാനിറ്റിയാണ് ആണല്ലോ. ആ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ആ ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും ഏറ്റവും പഴയ അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ജ്യൂസ് ആണല്ലോ. ആ ജ്യൂസ് എന്ന് പറയുന്നതിന്റെ, ജൂഡായിസം എന്ന് പറയുന്നതിന്റെ ആ ഒരു ജൂഡിസത്തിൽ ഉണ്ടായിരുന്ന അവരാണ് പിന്നെ ജൂതന്മാരാണ് നമ്മുടെ എന്തിലേക്ക് മാറിയത്? ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറിയിട്ടുള്ള തുടക്കം. യേശു ക്രിസ്തു തന്നെ ഒരു ജൂയിഷ് ആയിരുന്നു എന്ന് പറയാം അല്ലെ? എനിക്കറിയില്ല ലക്ഷ്മിക്ക് അറിയോ എന്നുള്ളത്. ഹിബ്രുല് അവരുടെ ഭാഷ ഹിബ്രു ആയിരുന്നല്ലോ. ഹിബ്രുല് ശിവ എന്നുള്ളൊരു വാക്ക് പറഞ്ഞാൽ എന്താണെന്നറിയോ? അങ്ങനെ ഒരു വാക്കുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല.
ശിവ ഉണ്ട്, ശാലോം ഉണ്ട് അല്ലെ?
SHIVA Shiva എന്ന് പറഞ്ഞാൽ അർത്ഥം 7 എന്നാണ്.
ശിവ.
ആ 7 എന്നതിന്റെ അർത്ഥം തന്നെ എന്താണെന്നറിയോ? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 7 ദിവസം അവരാചരിക്കേണ്ട കർമ്മത്തിന്റെ പേരാണ് ശിവ.
അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന സനാതന ധർമ്മത്തില് ശിവൻ, നമ്മളെ ശിവനിലേക്ക് ലയം പ്രാപിക്കുകയാണ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ സമാധി, അതാണ് മരണം, അതാണ് നമ്മൾ ഫ്യൂണറലായിട്ട് പോകുന്നതും ചെയ്യുന്നതും. ഇതേ ഫ്യൂണറൽ വാക്കുകളാണ് ജൂഡായിസത്തില് ശിവ എന്ന് പറയുന്നത്. ശിവ എന്ന് പറയുന്നത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുപയോഗിക്കുന്ന അവരുടെ ഏറ്റവും നല്ല ഒരു കർമ്മം എന്ന് പറയുന്നത്, ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു വാക്ക് എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ മരിച്ചാൽ അവർക്ക് ചെയ്യേണ്ട കർമ്മങ്ങളുടെ പേരാണ് ശിവ. ഇതെവിടുന്ന് വന്നതാണ്? അപ്പൊ ഞാൻ പറയുന്നത്, ഒരു ബറിയൽ ഒരാൾ നടക്കാന്ന് ചോദിച്ചു, ഒരാളെ ഒരു നമ്മൾ അവരെ ദഹിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്കുള്ളൊരു വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്ന സമയത്ത് ലാസ്റ്റ് റിച്വൽ അത് 7 ദിവസം വേണമെന്നാണ്. ആ 7 ദിവസം ജൂയിഷുകാർ ചെയ്യുന്ന, ജുഡായിസത്തിൽ ചെയ്യുന്ന അവരുടെ സങ്കടത്തിന്റെ ഒരു ദിവസം എന്ന് പറയുന്ന 7 ദിവസത്തെ അവർ ശിവ എന്നുള്ള പേരിലാണ് അറിയുന്നത്. ഇതിനപ്പുറം നമ്മൾ എന്താ പറയുന്നത്? അപ്പൊ ബാക്കി എല്ലാ മതങ്ങളും, ക്രിസ്ത്യാനിറ്റി വന്നിട്ടുള്ളത് ഹിബ്രു എന്ന് എഴുതിയിട്ടുള്ള ബൈബിള് വന്നിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ളത് ജൂഡിസത്തിലാണെങ്കിൽ അവിടെ. പക്ഷെ ഇതൊന്നും വായിക്കുകയോ പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യല്ല നമ്മുടെ ലക്ഷ്യം. പക്ഷെ ഈ ഒരു ചോദ്യം വന്നതുകൊണ്ട് എവിടെ നിന്നാണോ നമ്മൾ തുടങ്ങുന്നത് അവിടെയാണ് നമ്മൾ അവസാനിക്കുന്നത്. ആ തുടങ്ങുന്നത് it begins and the where it ends എന്നാണ്. ആ ബിഗിനിങ് ആണ് എൻ്റെ എൻഡിങ് ആണ് എൻ്റെ തുടക്കം എന്ന് വിശ്വസിക്കുന്ന ആ ഒരു ബിലോങ്ങിങ്നെസ് പ്രതിഷ്ഠിക്കുന്ന ഒരു സ്ഥലമാണ് ശിവ എന്ന് പറയുന്ന സർവീസ് എന്ന് പറയുന്ന ഒരു റൈറ്റ്സ് ഉണ്ടല്ലോ. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുണ്ടല്ലോ, ആ കർമ്മങ്ങളുടെ പേര് ശിവ എന്നാണ്. I am in Shiva so I can't attend marriage എന്നൊക്കെ പറയുന്ന ഡയലോഗുകൾ സിനിമയിലൊക്കെ കേട്ടപ്പോഴാണ്
ഞാൻ ആദ്യമായിട്ടാണ് അത് കേൾക്കുന്നത് കേട്ടോ, ഇത്ര എനിക്ക് അറിയില്ലായിരുന്നു.
ഞാൻ ഈ ജൂയിഷ് സിനിമകൾ കാണും. എന്റെ വിവരം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടല്ല, ജൂയിഷ് സിനിമകൾ കാണുമ്പോഴാണ് അതിനകത്ത് ഇത് പറയുന്നത് I cannot attend the programme because I am attending a Shiva today.
സിനിമ.
ഞാൻ ചോദിച്ചു, എന്താ ഇപ്പൊ ശിവ ടുഡേ എന്ന് പറയുന്നത്? നമ്മളെ സിനിമ കാണുമ്പോൾ 3 പ്രാവശ്യം ഇത് കേൾക്കും. എന്നിട്ട് എന്താ ശിവ എന്ന് പറയുന്നത്? അങ്ങനെ തപ്പി നോക്കിയപ്പോഴാണ് ഓ ശിവ എന്ന് പറഞ്ഞ ഇതാണ് സംഭവം അല്ലേ എന്ന് മനസ്സിലായത്. മനസ്സിലായോ? അപ്പൊ ഓരോ വാക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ കണക്ഷൻസ് നമ്മൾ കാണുമ്പോൾ നമുക്ക് ട്രഡീഷണൽ ജൂയിഷ് കൾച്ചറിലെ എത്രയോ സംഭവങ്ങൾ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ ഒരു മനുഷ്യന് സങ്കടപ്പെടാനും അതിനെ റിഫ്ലക്ട് ചെയ്യാനും. അവിടെയാണ് ഭഗവാൻ പ്രതിഷ്ഠിക്കുന്നത്. നമ്മൾ സന്തോഷിക്കുമ്പോഴല്ല ഭഗവാൻ വരുന്നത്. എവിടെയാണോ എനിക്ക് സങ്കടം വരുന്നത് അപ്പോ എന്നെ സമാധാനിപ്പിക്കാൻ, എനിക്ക് സമാധിയിലെത്താൻ, എനിക്ക് സമാധാനം തരാൻ, സമാധാനം സമാധിയാണ്, ആ സമാധിയിലെത്താൻ ചെയ്യുന്ന എൻ്റെ കർമ്മങ്ങൾക്കിട്ടിട്ടുള്ള പേര് പോലും നമ്മൾ സമാധിയുടെ ഭഗവാനായി കൽപ്പിക്കുന്ന ശിവനെയാണെങ്കിൽ ഇതിനപ്പുറത്ത് നമ്മൾ എന്താ പറയേണ്ടത്? അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹിന്ദുയിസം എന്ന് പറയുന്നത്,
അതുകൊണ്ടാണ് മദർ ഓഫ് അല്ലെ, മദർ ഓഫ് ഓൾ റിലീജിയൻസ് എന്ന് ഹിന്ദു മതത്തിനെ പറയുന്ന, എല്ലാ മതങ്ങളുടെയും അമ്മയാണ് ഹിന്ദു മതം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. തുടരൂ സർ.
അപ്പൊ ഇത് പറയുന്ന സമയത്ത് നമ്മൾ പിന്നെ ഹിന്ദുയിസം എന്താണെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എല്ലാ ഇസങ്ങളും പഠിച്ചിട്ട് അവിടെയൊക്കെ കാണാത്തത് എവിടെ തപ്പണം എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അവിടെയൊക്കെ കാണുന്ന വാക്കുകൾ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം അത് എവിടെയുള്ളത്, നമ്മളിൽ എവിടെയുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കാരണം ഇതിന്റെയൊക്കെ നാട്ടിക്കൊടുത്തിരിക്കുന്ന പോയിന്റ് എന്ന് പറയില്ലേ, നിങ്ങൾ എത്ര മുകളിലോട്ട് പോയാലും അതിന്റെ വേര് എന്ന് പറയുന്നത് ആ വേരാണ് ഹിന്ദുയിസം. ഇപ്പൊ എന്നോട് ചോദിച്ച ചോദ്യം തന്നെ എന്താണ് ഹിന്ദുയിസം? ആ വേരാണ് ഹിന്ദുയിസം. എല്ലാ മൂല്യങ്ങളുടെയും എല്ലാ സ്വത്വങ്ങളുടെയും എല്ലാ ആചാരങ്ങളുടെയും, അത് മരണപ്പെട്ടിട്ട് ജൂയിഷ് നടത്തിയിട്ടുള്ള ആചാരങ്ങളുടെ അടക്കം, ഇനി അവന്റെ അപ്പന്റെ അപ്പന്റെ അപ്പൂപ്പന്റെ, ഇനി ഇതേ സംഭവങ്ങള് രണ്ട് മതങ്ങള്, ഹിന്ദു മുസ്ലിം മതങ്ങളാണ് ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള രണ്ട് മതങ്ങളെങ്കിൽ അവരുടെ കഥകൾ കേൾക്കുമ്പോൾ പോലും അവർ തമ്മിൽ എന്തൊക്കെ പ്രാധാന്യമുണ്ട്, എന്തൊക്കെ ഒരുമയുണ്ട്, എന്തൊക്കെ ഒരുമയില്ലായ്മയുണ്ട്, ഇതൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അതുകൊണ്ട് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഏറ്റവും, അതുകൊണ്ട് തന്നെ ഇവരൊക്കെ നമ്മൾ, എനിക്ക് ഇവിടെ റെഡ് ഹിൽസ് എന്ന് പറയുന്ന സമയത്ത് പള്ളിയിൽ അച്ഛന്മാർക്ക് ക്ലാസ് എടുക്കുമായിരുന്നു പണ്ട്, ഭഗവത്ഗീതയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇംഗ്ലീഷിലാണ് പഠിപ്പിച്ചിട്ട്. അന്നൊക്കെ ഒരു പ്രഭാഷണങ്ങൾ പോലെ ഒരു ദിവസത്തെ അര ദിവസത്തെ ക്ലാസ് ഒക്കെയാണ്, അവർക്കൊരു അവയർനെസ് പ്രോഗ്രാമേ ഉള്ളൂ. അത് കൊടുക്കുമ്പോഴൊക്കെ എന്റെ രോമം എഴുന്നേറ്റ് കേട്ടോ ഇങ്ങനെയൊക്കെ ചൊല്ലുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ഞാൻ പറയും കുഴപ്പമില്ലല്ലോ, തന്നെയൊക്കെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ അങ്ങനെ മാറിപ്പോയതാ, കുഴപ്പമില്ല. അപ്പൊ ഇതൊക്കെ വളരെ സാധാരണയായിട്ടുള്ളതാണ്. നമ്മളങ്ങനെ അവരെ ഇവരൊന്നൊന്നുമില്ല, അവരൊക്കെ നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കളിൽ ചില ഭാഗങ്ങളിൽ ചില ഒരാൾ എഞ്ചിനീയർ ആയിരുന്നു വെച്ചാൽ എല്ലാവരും എഞ്ചിനീയർ ആവണമെന്നുണ്ടോ? നാളെ അവർ വേറൊരു പ്രൊഫഷനിലേക്ക് പോയി അങ്ങനെ അവരെ ഒരു കൂട്ടങ്ങൾ ഉണ്ടാക്കി. പക്ഷെ അവരൊക്കെ തിരിച്ച് ഇതൊക്കെ ചിന്തിക്കാനും പഠിക്കാനും ഒക്കെ അവസരം ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടായിക്കോട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അത്രയൊക്കെ പറ്റുള്ളൂ നമുക്ക്.
ഏതായാലും പുതിയൊരു അറിവാണ് ശിവ എന്നുള്ള പദം. നമ്മുടെ ജൂഡായിസം, ജൂതന്മാരുടെ മരണത്തിന് ശേഷമുള്ള സംസ്കാര ചടങ്ങുകൾക്ക് പറയുന്ന ഒരു പേരാണ് എന്നുള്ളത് ആദ്യമായിട്ടാണ് അറിയുന്നത്. അങ്ങനെ ഒരു അറിവ് കിട്ടാൻ ഈ ചോദ്യം ഉപകരിച്ചു. ചോദ്യം ചോദിച്ച വ്യക്തിക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം ഇങ്ങനെ ഓരോ ചോദ്യങ്ങളിൽ നിന്നാണ് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത അറിവുകളെല്ലാം TPC നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത്. അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. നമ്മുടെ ഒരു സനാതന ധർമ്മത്തെക്കുറിച്ചിട്ടുള്ള ആഴത്തിലുള്ള അറിവ് നമുക്ക് സമാഹരിക്കാൻ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ ഉത്തരങ്ങളെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരുപാട് സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചു.
അല്ല, അറിഞ്ഞതോ തുച്ഛം, അറിയാനിരിക്കുന്നതോ എത്രയോ ഉണ്ടെന്നറിയാം.
ഒരുപാട് ഒരുപാട് തീർച്ചയായിട്ടും.
അറിയാൻ സാധിക്കുന്നതൊക്കെ അറിയാം. അങ്ങനെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോഴാണ് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുക, ആലോചിക്കുക. അത്രയൊക്കെ പറയാൻ പറ്റും. സന്തോഷം. നമസ്കാരം.